ഇന്ത്യക്കെതിരെ വീണ്ടും ഭീഷണിയുമായി പാക് സൈനിക മേധാവി ഫീൽഡ് മാർഷൽ സയ്യിദ് Asim മുനീർ. ഇന്ത്യയുടെ ചെറിയ പ്രകോപനങ്ങൾക്ക് പോലും പാകിസ്ഥാൻ തിരിച്ചടി നൽകുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കുകയായിരുന്നു. അതേസമയം, ആണവവൽക്കരിക്കപ്പെട്ട ഈ ലോകത്ത് യുദ്ധത്തിനിടമില്ലെന്നും സയ്യിദ് അസിം മുനീർ പറഞ്ഞു. അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങൾ തുടരുന്നതിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വയിലെ അബോട്ടാബാദിലുള്ള പ്രീമിയർ പാകിസ്ഥാൻ മിലിട്ടറി അക്കാദമിയിൽ നടന്ന സൈനിക കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആണവവൽക്കരിക്കപ്പെട്ട ലോകത്ത് യുദ്ധത്തിനിടമില്ലെന്ന് ഇന്ത്യയുടെ സൈനിക നേതൃത്വത്തെ ഞാൻ ഉപദേശിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ രാജ്യത്തെ സായുധ സേന എതിർ രാജ്യത്തിന്റെ എല്ലാ ഭീഷണികളെയും നിർവീര്യമാക്കി. മികച്ച എതിരാളിക്കെതിരെ വിജയിക്കാനായെന്നും ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കി. ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടായാൽ സങ്കല്പിക്കാവുന്നതിലും അപ്പുറമുള്ള സൈനിക സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഭീകരവാദത്തെ ആയുധമാക്കി പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നതായി മുനീർ ആരോപിച്ചു. ഭീകരവാദ ആരോപണങ്ങൾ വഴി പാക് സൈന്യത്തെ തകർക്കാൻ കഴിയില്ലെന്നും അഫ്ഗാൻ പ്രതിരോധങ്ങളെ തവിടുപൊടിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സമാധാനപ്രിയരായ രാജ്യമാണെന്നും സയ്യിദ് അസിം മുനീർ പറഞ്ഞു. Malaysia, Nepal, Palestine, Qatar, Sri Lanka, Bangladesh, Yemen, Mali, Maldives, Nigeria എന്നിവയുൾപ്പെടെ നിരവധി സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പാകിസ്ഥാൻ മിലിട്ടറി അക്കാദമിയിൽ നടന്ന സൈനിക കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം, പാകിസ്ഥാന്റെ ഏത് ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂർ പോലെ തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. 2025 ഏപ്രിലിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരവാദ പ്രവർത്തനങ്ങളെ തുടച്ചു നീക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഓപ്പറേഷനിൽ 100-ഓളം ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അവകാശവാദം. അതേസമയം, പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പുമായി ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാന്റെ ഓരോ ഇഞ്ചും ബ്രഹ്മോസ് മിസൈലിന്റെ പരിധിയിലാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിൽ സംഭവിച്ചത് വെറും ട്രെയിലർ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലക്നൌവിലെ പുതിയ ബ്രഹ്മോസ് എയ്റോസ്പേസ് സൗകര്യത്തിൽ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂരിൽ ബ്രഹ്മോസ് അതിന്റെ ഫലപ്രാപ്തി തെളിയിച്ചു. വിജയം നമ്മുടെ ശീലമായി മാറിയിരിക്കുന്നു. ആ ഓപ്പറേഷനിൽ സംഭവിച്ചത് വെറും ട്രെയിലർ മാത്രമായിരുന്നു. ഇന്ത്യക്ക് എന്ത് കഴിവുണ്ടെന്ന് അത് പാകിസ്ഥാന് മനസ്സിലാക്കി കൊടുത്തു. ഇന്ത്യക്ക് പാകിസ്ഥാന് ജന്മം നൽകാൻ കഴിയുമെങ്കിൽ മറ്റെന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് പറയേണ്ടതില്ലല്ലോ എന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ മിസൈൽ സംവിധാനം പരീക്ഷണ ഘട്ടത്തിനപ്പുറത്തേക്ക് വളരെയധികം മുന്നേറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുടെ ഏറ്റവും ശക്തമായ പ്രായോഗിക തെളിവായി അത് നിലകൊള്ളുന്നു. സായുധ സേനയുടെ ഒരു പ്രധാന സ്തംഭമായും ഇന്ത്യയുടെ തന്ത്രപരമായ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവിന്റെ പ്രതീകമായും ബ്രഹ്മോസിനെ രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചു. സ്പെയർ പാർട്സുകളെ വിതരണ രാജ്യങ്ങൾ ആയുധങ്ങളായി ഉപയോഗിക്കുകയാണ്. ഈ വെല്ലുവിളി രാജ്യം മറികടക്കുമെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി പറഞ്ഞു. ലക്നൌവിലെ സരോജിനി നഗറിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് മെയ് 11-നാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ചാണ് കേന്ദ്രമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തത്. ലക്നൌവിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് കേന്ദ്രം ഉത്തർപ്രദേശ് പ്രതിരോധ വ്യവസായിക ഇടനാഴിക്കും പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്തിനായുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിനും ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇവിടെ നിന്നും എല്ലാ വർഷവും ഏകദേശം 100 മിസൈലുകൾ നിർമ്മിക്കും. അവ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്ക് വിതരണം ചെയ്യും, കേന്ദ്ര പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. ഏകദേശം 380 കോടി രൂപ ചെലവിൽ 200 ഏക്കറിൽ നിർമ്മിച്ച എയ്റോസ്പേസ് നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായി കേന്ദ്രമന്ത്രി പറഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ലക്നൌ യൂണിറ്റിന്റെ വിറ്റുവരവ് 3000 കോടി രൂപയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും GST പിരിവ് ഏകദേശം 500 കോടി രൂപയാകുമെന്നും രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടു. അതേസമയം, ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ശനിയാഴ്ച നടന്ന കൂടിയാലോചനയിലാണ് ഇരു രാജ്യങ്ങളും അടിയന്തര വെടിനിർത്തലിന് ഒപ്പുവച്ചത്. ചർച്ചയ്ക്ക് ഖത്തറും തുർക്കിയും മധ്യസ്ഥത വഹിച്ചെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സ്ഥിരമായ വെടിനിർത്തലിനായി വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് ഇരു രാജ്യങ്ങളും സമ്മതിച്ചുവെന്നും ഖത്തർ അറിയിച്ചു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു. പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് അഫ്ഗാനിൽ നിന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രതിനിധി സംഘത്തിലെ ഖ്വാജ ആസിഫും പാക് ഇന്റലിജൻസ് മേധാവി ജനറൽ അസീം മാലിക്കും അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. News desk, Keralakaumudi.